ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ അല്ല, നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഈസ്റ്ററൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ ഈസ്റ്ററിൻ്റെ കുറച്ച് റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ നേരത്തെ കുറേ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഇടാതിരുന്ന കുറച്ച് റെസിപ്പികൾ, ചിക്കൻ കുറുമ, അതുപോലെ തന്നെ വറുത്തരച്ച ചിക്കൻ കറി, അത് രണ്ടും ഇട്ടിട്ടുണ്ട്. അത് ഈസ്റ്ററിന് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരുപാട് പേര് കണ്ടിട്ടുമില്ല. കാരണം ഞാൻ ഇട്ടത് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ച അന്നാണ് കൊണ്ടിട്ടത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അതിന് 2 ദിവസം മുന്നേ ഇടേണ്ടതായിരുന്നു. എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. എന്നാലും അത് കണ്ടിട്ടുള്ളവരെല്ലാം ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല അഭിപ്രായം കമൻസായിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഈസ്റ്ററിന് നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ റെസിപ്പികൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ചിലപ്പോൾ ഒരു റെസിപ്പി, ചിലപ്പോൾ ഒരു 4-5 റെസിപ്പിയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം പലരും കമൻസ് പല വീഡിയോയുടെയും താഴെ ചെയ്തിട്ടുണ്ട്, പല വീഡിയോസിനും നല്ല വ്യൂസും ഉണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത്, ഈ നിങ്ങൾ കണ്ട് അത് ട്രൈ ചെയ്ത് നിങ്ങൾക്കിഷ്ടമായ ഏതെങ്കിലുമൊക്കെ റെസിപ്പികളുണ്ടല്ലോ, അത് ഞാൻ ഈ സംസാരിക്കുന്ന ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഈസ്റ്ററിന് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ റെസിപ്പികൾ അല്ലെങ്കിൽ കുറച്ച് റെസിപ്പികളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും, ഉപ്പുമാങ്ങയുടെ റെസിപ്പികളും. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം കമൻറ്റ് ചെയ്യാതിരിക്കരുത്. പലരും കമൻറ്റ് ചെയ്യാറുണ്ട്. ട്രൈ ചെയ്തവരിൽ കൂടുതലും കമൻറ്റ് ചെയ്യാത്തവരാണുള്ളത്. നിങ്ങളിപ്പോൾ ഫേസ്ബുക്കിലൊരു കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അത് നിങ്ങളുടെ പ്രൊഫൈൽ മറ്റുള്ളവർക്ക് കാണാൻ പറ്റും. ഈ യൂട്യൂബിലെന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുന്നതിന് എന്താണ് കുഴപ്പം? ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ഇനിയും മടിച്ചിരിക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സെക്കൻഡ്സുകൾ അല്ലെങ്കിൽ ഒരു മിനിറ്റേ നിങ്ങൾക്ക് പോകുന്നുള്ളൂ. അത് കാണുമ്പോഴുള്ള എൻ്റെ ഒരു സന്തോഷം, അതുപോലെ തന്നെ എനിക്ക് വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം, മറ്റുള്ളവർക്ക് നമ്മുടെ ചാനലിലെ റെസിപ്പികൾ അത്രമേൽ മികച്ചതാണെന്ന് ഒരു ട്രസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ കമൻറ്റ് ചെയ്യാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും ആവശ്യപ്പെടുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ഈ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ആനിവേഴ്സറി പ്രമാണിച്ച് ഒരു സമ്മാനം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 3 പേർക്ക് ബ്രാൻഡഡ് മിക്സി ആയിരുന്നു. 3 പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു, ഞാനങ്ങ് മറന്നുപോയി. കുറേ നാളായി അവർ ഫോട്ടോ അയച്ചു തന്നിട്ട് ഞാനങ്ങ് വിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് കാണിക്കുന്നുണ്ട്. ജിഷു, ബീന ചേച്ചി, പിന്നെ നിഷ, ആ 3 പേരും ഫോട്ടോ അയച്ചു തന്നതിൽ ഒരു ബിഗ് thanks. പിന്നെ നമ്മുടെ വീഡിയോയിൽ 2 പേര് ഹായ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഖത്തറിൽ നിന്നുള്ളൊരു സോണിയ തോമസ്, സോണിയയ്ക്കൊരു ബിഗ് ഹായ്. പിന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഹായ് പറയണമെന്ന് പറഞ്ഞ് അമൽ എന്ന് പറഞ്ഞൊരു കുഞ്ഞനിയൻ, കുഞ്ഞനിയൻ എന്ന് പറയാൻ കാരണം അമൽ എല്ലാ വീഡിയോയ്ക്കകത്തും കമൻ്റ് അടിക്കുന്നത് ഒരു കുഞ്ഞനിയൻ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അമലിൻ്റെ അമ്മ ശ്രീദേവി അമ്മയ്ക്കും അമലിൻ്റെ കുഞ്ഞനിയത്തിമാർക്കും ഹായ് പറയണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അവർക്ക് 3 പേർക്കും എൻ്റെ ഒരു ബിഗ് ഹായ്. ഒത്തിരി സന്തോഷം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ഒരു കിടിലൻ റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.